ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ പ്രഭാഷണത്തിൽ നമ്മൾ സമയത്തിന്റെ പ്രാധാന്യം, ജീവിത വിജയത്തിന് സമയത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളുണ്ട്, നമ്മുടെ വീട്ടമ്മമാരുണ്ട്, ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആളുകളുണ്ട്, ബിസിനസ് നടത്തുന്ന ആളുകളുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് ശ്രോതാക്കൾ ഇന്ന് എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പം എല്ലാവർക്കും പ്രയോജനപ്രദമാവുന്ന രീതിയിൽ സമയത്തിന്റെ പ്രാധാന്യം നമുക്കൊന്ന് നോക്കാം. നമ്മളെല്ലാം വളരെ അലക്ഷ്യമായിട്ട് അല്ലേ ചിലവഴിക്കുന്ന ഒരു കാര്യമാണ് സമയം അല്ലേ? സമയത്തെ നമ്മൾ കാണുന്നുണ്ടോ? സമയത്തെ നമ്മൾ കാണുന്നുണ്ടോ? ആരെങ്കിലും കാണുന്നുണ്ടോ? ഒന്ന് പറഞ്ഞേ. സമയം നമ്മൾ ക്ലോക്കിൽ നോക്കുമ്പോൾ സൂചി കറങ്ങുന്നതനുസരിച്ച് നമ്മൾ 6 മണിയായി, 7 മണിയായി അല്ലേ, 10 മണിയായി, 12 മണിയായി, 1 മണിയായി, 2 മണിയായി എന്നൊക്കെ നമുക്ക് പറയുന്നുണ്ട്. അപ്പൊ ആ ക്ലോക്കിന്റെ സൂചികൾ നോക്കി അതിൽ നമ്മുടെ മൊബൈലിൽ എഴുതി കാണിക്കും, വാച്ചിൽ എഴുതി കാണിക്കും, കമ്പ്യൂട്ടറിൽ കാണിക്കും, ലാപ്പിൽ കാണിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ആ സമയം നോക്കിയിട്ട് നമ്മൾ ഒരു ഇത്ര മണി ആയെന്ന്. പക്ഷെ ഈ സമയം എന്താണ്, എവിടെ നിന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഈ പ്രകൃതിയെ സംബന്ധിച്ച് മനസ്സിലാക്കാനുണ്ട്. നമ്മുടെ ഈ മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. പക്ഷെ നമുക്ക് പ്രപഞ്ചത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനും പഠിക്കാനുമായിട്ടുണ്ട് അല്ലേ? അത്ര അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് ഈ പ്രപഞ്ചം. എനിക്കങ്ങനെ തോന്നാറുണ്ട് ഞാൻ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചും പഠിച്ചും ഒക്കെ വരുമ്പോൾ അല്ലേ? അപ്പൊ നമുക്ക് ഈ സമയത്തെ എങ്ങനെ വിജയകരമായിട്ട് ഉപയോഗിച്ച് ജീവിതത്തിൽ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ പഠിക്കുന്ന കുട്ടികളെ തൊട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഈ സമയത്തെ മാർക്കാക്കി മാറ്റാൻ പറ്റും. എന്താ പറഞ്ഞത്? സമയത്തെ മാർക്കാക്കി മാറ്റാൻ പറ്റുമെന്ന് അല്ലേ? എന്ത് എളുപ്പമാണ്. എന്നാ പിന്നെ എളുപ്പമുണ്ടായിരുന്നു അല്ലേ? നമ്മളൊരു 5 മണി അല്ലെങ്കിൽ 6 മണിക്കൂർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും മാർക്കങ്ങ് കിട്ടുവാണെങ്കിൽ അല്ലേ? എൻ്റെ പൊന്നു കുട്ടികളെ, കുഞ്ഞുങ്ങളെ, നിങ്ങളിതൊന്ന് കേൾക്കണം. സമയത്തെ മാർക്കാക്കി മാറ്റാൻ പറ്റും നമുക്ക്. ഇതാണ്, സമയത്തെ മാർക്കാക്കി മാറ്റാൻ പറ്റും. അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ എങ്ങനെയാണ് സമയത്തെ മാർക്കാക്കി മാറ്റുന്നത്? കുട്ടികൾ റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? അപ്പൊ ഇനി തൊട്ട് നമുക്ക് മാർക്ക് കുറഞ്ഞു പോയത് കൊണ്ട് നമുക്ക് രക്ഷകർത്താക്കളല്ല അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെയോ അല്ലെങ്കിൽ ആരുടെ മുമ്പിൽ നമുക്ക് തല കുനിച്ച് അല്ലെങ്കിൽ അധ്യാപകരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ടതായിട്ട് വരില്ല മക്കളെ. എങ്ങനെയാണ് നമ്മൾ സമയം ഉപയോഗിച്ച് കഴിഞ്ഞാൽ? അപ്പൊ നമുക്ക് നോക്കാം. നമ്മൾ സ്കൂളിൽ പോയി അല്ലെങ്കിൽ കോളേജിൽ പോകുന്നു, നമുക്ക് 10 മണി തൊട്ട് 4 മണി വരെ അവിടെ ക്ലാസ് ഉണ്ടാവും അല്ലേ? അപ്പൊ 10 മണി തൊട്ട് 1 മണി വരെ ആയിരിക്കും ഫോർനൂൺ സെക്ഷൻ. 2 മണി തൊട്ട് 4 മണി വരെ ആഫ്റ്റർനൂൺ സെക്ഷൻ അല്ലേ? അപ്പോൾ ഓരോ സെക്ഷനുകളെയും 45 മിനിറ്റ് നീളുന്ന ഓരോ പീരീഡ് അല്ലെങ്കിൽ 1 മണിക്കൂർ നീളുന്ന മൂന്നോ നാലോ പീരീഡുകൾ കാണും ഫോർനൂണിൽ. അതുപോലെ ആഫ്റ്റർനൂണിൽ മൂന്നോ നാലോ പീരീഡുകൾ ഉണ്ടാവും ഓരോ സ്കൂളുകാരുടെ അല്ലെങ്കിൽ കോളേജുകാരുടെ രീതി അനുസരിച്ചിട്ട്. അപ്പം നമുക്ക് ഈ സമയത്തെ മാർക്കാക്കി മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യണം നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ കുട്ടികളെ? റെഡിയല്ലേ?
ഓക്കെ, എല്ലാവരും റെഡിയല്ലേ? ആ ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂളിൽ നമ്മൾ എത്തുന്നു. 10 മണി സമയമാകുന്നു. അധ്യാപകൻ ബെല്ലടിക്കുന്നു. അത് പ്രയറൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക നമ്മുടെ ക്ലാസ്സിലേക്ക് എത്തുന്നു. കുട്ടികളെല്ലാം ഉന്മേഷത്തോടു കൂടി എണീറ്റ് എന്ത് പറയുന്നു? ഗുഡ് മോർണിംഗ് സാർ അല്ലേ, ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറയുന്നു. അപ്പൊ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക തിരിച്ച് ഗുഡ് മോർണിംഗ് എന്ന് തിരിച്ച് പറയുന്നു. പിന്നീട് നമ്മുടെ പാഠഭാഗങ്ങൾ ആരംഭിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ പോയിന്റ്. പാഠഭാഗങ്ങൾ ആരംഭിക്കുകയാണ്. ഈ പാഠഭാഗങ്ങൾ ആരംഭിക്കുന്ന ആ സമയം തൊട്ട് ആ ടീച്ചർ ക്ലാസ്സിൽ നിന്ന് അല്ലെങ്കിൽ ആ അധ്യാപകൻ ക്ലാസ്സിൽ നിന്ന് പാഠഭാഗങ്ങളെല്ലാം പഠിപ്പിച്ച് ബെല്ലടിച്ച് പിരിഞ്ഞു പോകുന്നത് വരെ നമ്മുടെ പൂർണ്ണ ശ്രദ്ധയും മുഴുവൻ ശ്രദ്ധയും അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്താണോ പഠിപ്പിക്കുന്നത്, എന്തൊക്കെ വിഷയങ്ങളെ കുറിച്ചാണോ സംസാരിക്കുന്നത്, ഏതൊക്കെ പോയിന്റുകളാണ്, ഏതൊക്കെ വാക്യങ്ങളാണ്, വാചകങ്ങളാണ് വിശദീകരിച്ച് തരുന്നത്, അതിൽ പൂർണ്ണ ശ്രദ്ധ കൊടുത്ത് നമ്മുടെ മുഴുവൻ ശ്രദ്ധ കൊടുത്ത് നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കാനോ സൈഡിലേക്ക് തിരിഞ്ഞു നോക്കാനോ വർത്തമാനം പറഞ്ഞിരിക്കാനോ ഒന്നും പോകാതെ അധ്യാപകന്റെ മുഖത്ത് അല്ലെങ്കിൽ അധ്യാപികയുടെ മുഖത്തായിരിക്കണം നമ്മുടെ ശ്രദ്ധ മുഴുവൻ. അവരുടെ എക്സ്പ്ലനേഷൻ എങ്ങനെയാണ്, എന്തൊക്കെയാണ് എഴുതാൻ പറയുന്നത്, എന്തൊക്കെയാണ് വിശദീകരിക്കുന്നത്, ഏതൊക്കെ പോയിന്റുകളാണ് പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ പാഠഭാഗങ്ങൾ വായിക്കാൻ പറയുന്നത്, നമ്മൾ എണീറ്റ് നിന്ന് നമ്മുടെ കയ്യിലുള്ള പുസ്തകത്തിലെ പാഠഭാഗങ്ങൾ നമ്മൾ നന്നായിട്ട് വായിക്കാൻ, അക്ഷരങ്ങൾ വായിക്കാൻ പഠിച്ച് പോകുന്നു. ഇത് പൂർണ്ണ ശ്രദ്ധയോടുകൂടി ആ ഒരു പീരീഡ് കഴിഞ്ഞു. അടുത്ത പീരീഡ് വരുമ്പോഴും അങ്ങനെ തന്നെ, അടുത്ത പീരീഡും അങ്ങനെ തന്നെ ആ അധ്യാപകൻ വന്നെത്തി അധ്യാപിക ക്ലാസ്സിൽ നിന്ന് അല്ലെങ്കിൽ അധ്യാപകൻ ക്ലാസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത് വരെ മുഴുവൻ ശ്രദ്ധയും കൊടുത്ത് ആ പാഠഭാഗം മുഴുവൻ പഠിച്ചു. പിന്നെ ഇന്റർവെൽ ടൈമിൽ നമുക്ക് കളിക്കാം, വർത്തമാനം പറയാം, അങ്ങനെ മറ്റു കാര്യങ്ങളെല്ലാം വ്യാപരിക്കാം. പക്ഷെ അധ്യാപകൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ വർത്തമാനം പറയാനോ പല കാര്യങ്ങൾ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊന്നും നമ്മുടെ ശ്രദ്ധ പോകാൻ പാടില്ല. അപ്പം എന്താണ് ആ 45 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ പീരീഡ് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മളവിടെ ഉപയോഗിച്ചു. ഇനി എന്താണ്, വീട്ടിൽ തിരിച്ചു വന്നു കഴിഞ്ഞാലും വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ വീട്ടിൽ അധികം കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. പ്രധാനമായിട്ടുള്ള ചുമതല എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളൊരു ടൈം ടേബിൾ പോലെ വീട്ടിലെ കാര്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ കഴിഞ്ഞ് വൈകിട്ടായിട്ടുള്ള സമയം നമ്മൾ എന്ത് ചെയ്യണം, ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ അന്നന്നത്തെ ദിവസം എന്തൊക്കെ പാഠഭാഗങ്ങളാണ് പഠിപ്പിച്ചിട്ടുള്ളത് അത് പൂർണ്ണമായിട്ട് ഞാൻ പഠിച്ച് എഴുതി മനസ്സിലാക്കിയിട്ട് ഇന്ന് കിടക്കുന്നുള്ളൂ എന്നൊരു തീരുമാനം എടുത്ത് ആ കുട്ടി പൂർണ്ണമായിട്ടും അവിടെ ഇരുന്ന പാഠഭാഗങ്ങൾ അത്രയും പഠിക്കണം. ആഴ്ച അവസാനം വരുമ്പോൾ 2 ശനി ഞായർ ദിവസങ്ങളിൽ നമുക്ക് അവധി കിട്ടും. ആ ദിവസം എന്ത് ചെയ്യണം, ഈ പഠിപ്പിച്ച ഒരാഴ്ച പഠിപ്പിച്ച പാഠഭാഗങ്ങൾ റിവൈസ് ചെയ്ത് ആവർത്തിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പലതവണ നമ്മൾ പഠിക്കണം. അങ്ങനെ പഠിച്ച് ഓരോ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴേക്കും കുറേയധികം പാഠഭാഗങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് വാർഷിക പരീക്ഷ വരുന്നു, അല്ലെങ്കിൽ ടെർമിനൽ എക്സാം വരുന്നു. ആ സമയത്ത് നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് വന്നിട്ടുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. കാരണം എന്താ? നമ്മൾ സമയത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിച്ചു, നമുക്ക് കിട്ടിയ സമയത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിച്ചു. അപ്പൊ അങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ കുട്ടി സമയമാണ് അവിടെ മാർക്കാക്കി മാറ്റിയത്. ഈ പഠിക്കുന്ന സമയത്ത് വേണമെങ്കിൽ TV കണ്ടിരിക്കാം, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകാം, അല്ലെങ്കിൽ മൊബൈൽ കളിച്ചിരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ? അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? പഠിക്കുക എന്നുള്ള സമയം നമ്മൾ മറ്റാവശ്യങ്ങൾക്ക് ചെലവഴിച്ച് കഴിയുമ്പോഴേക്കും പഠിക്കുവാനായി നമ്മൾ വിനിയോഗിച്ച സമയം വളരെ കുറഞ്ഞു പോകുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട് വളരെ കുറവായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് ഒരു PSC പരീക്ഷ എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയും ഫോളോ ചെയ്യേണ്ടത് അല്ലെങ്കിൽ അനുഗമിക്കേണ്ടത്. അപ്പം നമ്മൾ PSCക്ക് ഒരു ആപ്ലിക്കേഷൻ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു 4-ഓ 5-ഓ മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് പരീക്ഷ എത്തുന്നത്. അപ്പൊ ആ അപേക്ഷിച്ച അന്നു മുതൽ ആ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള സിലബസ് എന്താണെന്ന് മനസ്സിലാക്കി ആ സിലബസുകൾ ഹൃദിസ്ഥമാക്കാനായിട്ട് ഒരു ദിവസത്തിന്റെ മുക്കാൽ ഭാഗം സമയവും, ഒരു ദിവസം 24 മണിക്കൂറാണ് അല്ലേ? 24 മണിക്കൂറിൽ ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ 9 മണിക്കൂർ ചുരുങ്ങിയത് ഈ സിലബസ് ഹൃദിസ്ഥമാക്കാനായിട്ട് ഉദ്യോഗാർത്ഥി ഒരു 3 മാസം തയ്യാറെടുപ്പോട് കൂടി ഇരിക്കുകയാണെങ്കിൽ നാലാമത്തെ മാസം പരീക്ഷയിൽ അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞുള്ള വരുന്ന പരീക്ഷയിൽ ആ ഉദ്യോഗാർത്ഥിക്ക് ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് തന്നെ ലഭിക്കും. ആ ഇന്റർവ്യൂ കഴിഞ്ഞ് ആദ്യത്തെ ലിസ്റ്റിൽ വരികയും പെട്ടെന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും. അപ്പൊ എന്താണ്? സമയത്തെ ഇവിടെ ജോലിയാക്കി മാറ്റി, സമയത്തെ ആ ഉദ്യോഗാർത്ഥി ഇവിടെ ജോലിയാക്കി മാറ്റി. അല്ലെങ്കിൽ അപേക്ഷ അയക്കാം, എന്നിട്ട് മറ്റു കാര്യങ്ങളൊക്കെ വ്യാപരിച്ച് വേണമെങ്കിൽ പോയി പരീക്ഷ എഴുതാം, പരീക്ഷ എഴുതി കിട്ടിയില്ല, ആ ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നും പറഞ്ഞു ഇരിക്കാം അല്ലെ? അങ്ങനെ ഇരിക്കുന്ന ആളുകളും ഉണ്ട്. പക്ഷെ അങ്ങനെ ഇരുന്നാലും നമ്മുടെ ആ റാങ്ക് പുറകോട്ട് പോകാനുള്ള കാരണം എന്താണ്? നമ്മുടെ സമയം ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ മനസ്സിലായല്ലോ സമയത്തിന്റെ വില. ഇതേപോലെ തന്നെയാണ് ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചും. ഒരു കച്ചവടക്കാരൻ രാവിലെ 7 മണിക്ക് കട തുറന്ന് രാത്രി 10 മണി വരെ ഏതെങ്കിലും വിധത്തിലുള്ള കടയാട്ടോ, എന്തെങ്കിലും ഫുഡിന്റെ അല്ലെങ്കിൽ ബേക്കറി ഐറ്റം ആകാം, അല്ലെങ്കിൽ പലചരക്കാകാം, അല്ലെങ്കിൽ ഡ്രസ്സിന്റേതാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉപകരണങ്ങൾ വിൽക്കുന്നതാകാം. അങ്ങനെയുള്ള ഏതൊരു കടയും ആയിക്കോട്ടെ, ആ കടയിൽ അതാത് വസ്തുവിന്റെ ആവശ്യക്കാരൻ അവിടെ എത്തുന്നു അല്ലെ? ആവശ്യം നമുക്ക് എന്താണോ ആവശ്യമുള്ളത് ആ ആവശ്യമുള്ള സാധനം കിട്ടുന്ന കടയിലേക്കാണ് നമ്മൾ ഓരോരുത്തരും പോകുന്നത്. അപ്പൊ അവിടെ നേരത്തെ തുറക്കുന്ന ഒരു കടയാണെങ്കിൽ, 7 മണിക്ക് തുറക്കുന്ന, രാവിലെ 7 മണിക്ക് തുറക്കുന്ന ഒരു കടയാണെങ്കിൽ ആ അത്യാവശ്യക്കാരൻ ആരെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ എന്ത് ചെയ്യും? പെട്ടെന്ന് ആ സമയത്ത് തന്നെ ആ ഇന്ന കട ഇന്ന സമയത്ത് തുറക്കും എന്ന് മറ്റാളുകളിൽ നിന്ന് അറിഞ്ഞു അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പോൾ എന്ത് ചെയ്യാം? ആ കടയിലേക്ക് എത്തുന്നു. അപ്പൊ ആവശ്യക്കാരൻ പണം കൊടുത്ത് സാധനം അവിടുന്ന് വാങ്ങുമ്പോൾ ഈ ആവശ്യക്കാരന്റെ പണം കച്ചവടക്കാരൻ്റെ സമ്പാദ്യമായി മാറുന്നു. അതുപോലെ തന്നെ വളരെ വൈകി 10 മണി വരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ആരെങ്കിലും വന്നാൽ സാധനം കൊടുക്കാമെന്ന പ്രതീക്ഷയോടെ ഇരിക്കുകയാണെങ്കിൽ വളരെ വൈകിയ വേളയിലും അത്യാവശ്യങ്ങൾ ഉണ്ടാകുന്ന ആളുകളുണ്ടെങ്കിൽ ആ സമയത്തും ഈ കച്ചവടക്കാരൻ്റെ കട തേടി ആളുകൾ ഇവിടെ എത്തുകയും കച്ചവടക്കാരൻ്റെ പണം, ആവശ്യക്കാരൻ്റെ പണം കച്ചവടക്കാരൻ്റെ സമ്പാദ്യമായി മാറുകയും ചെയ്തു അല്ലേ? അപ്പൊ നോക്കിക്കേ, സമയത്തെയാണ് അവിടെ. എന്നാൽ നേരത്തെ കട അടച്ച് 6 മണിയായി കട അടച്ച് വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്താണ്, അവിടെ 6 മണിക്ക് ശേഷമുള്ള സമയത്തുള്ള ഒരു കച്ചവടവും അവിടെ കിട്ടുന്നില്ല. അപ്പൊ 6 മണി കഴിഞ്ഞുള്ള സമയത്തെയാണ് ആ സമയത്ത് കിട്ടുന്ന കച്ചവടം പണമാക്കി മാറ്റുന്നത്. അപ്പൊ നോക്ക്, സമയം പണമായി മാറി, സമയം ജോലിയായി മാറി, സമയം മാർക്കായി മാറി അല്ലേ? അപ്പം ഇപ്പൊ നമ്മൾ നോക്കിക്കേ, ഇനിയെങ്കിലും സമയത്തെ നമുക്ക് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരും. യാതൊരു സംശയവും വേണ്ട കുട്ടികളെ. നിങ്ങൾ ഉയർന്ന മാർക്ക് വാങ്ങൂ സമയം ഉപയോഗിച്ച്, നിങ്ങൾ ഉയർന്ന റാങ്ക് വാങ്ങൂ സമയം ഉപയോഗിച്ച്, അങ്ങനെ പെട്ടെന്ന് സർക്കാർ ജോലിയിലോ മറ്റേതെങ്കിലും ഉയർന്ന തലത്തിലുള്ള ജോലിയിലോ പ്രവേശിക്കുകയോ, അതുപോലെ നിങ്ങളുടെ കച്ചവടമാണെങ്കിലും നിങ്ങൾ ഒരു കൃത്യനിഷ്ഠയോടുകൂടി രാവിലെ അതിരാവിലെ തുറക്കുകയും അല്ലെങ്കിൽ വളരെ വൈകിയ വേള വരെ കച്ചവടം കട തുറന്നിരിക്കുകയും കച്ചവടം നടത്തുകയും ചെയ്യും. അപ്പൊ ആവശ്യക്കാരുടെ ആവശ്യവും നടക്കും, ഇത് ചെയ്യുന്ന ആളുകൾക്ക് സമ്പാദ്യവും ഉണ്ടാകുന്നു. ഓക്കെ, thank you കൂട്ടുകാരെ, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.